ഇന്നലെ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണ ശ്രമം, അതിന് ശക്തമായ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായ തിരിച്ചടി. ഇപ്പോഴും ജാഗ്രതയിൽ തന്നെയാണ് രാജ്യം മുഴുവൻ. യുദ്ധസമാന സാഹചര്യമാണ്, ഔദ്യോഗികമായ യുദ്ധപ്രഖ്യാപനമല്ല. പാക് പ്രകോപനത്തിന് നൽകിയ തിരിച്ചടി വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ. അഞ്ചരയ്ക്ക് പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങൾ നടപടികൾ വിശദീകരിക്കും. ഡൽഹിയിൽ നിർണായക കൂടിക്കാഴ്ചകൾ തുടരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത സൈനിക മേധാവിയുമായും മൂന്ന് സേനാ തലവന്മാരുമായും കൂടിക്കാഴ്ച നടത്തി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്താൻ മന്ത്രിതല യോഗം ചേർന്നു. നിർണായക I M F യോഗത്തിന് മുന്നോടിയായി യു കെ വിദേശകാര്യ സെക്രട്ടറിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആശയവിനിമയം നടത്തി. അതിർത്തിയിൽ പ്രകോപനം പാകിസ്ഥാൻ തുടരുകയാണ്. പാക് വെടിവെപ്പിൽ സൈനികന് വീരമൃത്യു സംഭവിച്ചു. ആന്ധ്രാപ്രദേശ് സ്വദേശി ലാൻസ് നായിക് മുരളി നായിക്കാണ് വീരമൃത്യു വരിച്ചത്. പാകിസ്ഥാനോട് അതിര് പങ്കിടുന്ന സംസ്ഥാനങ്ങൾ കടുത്ത ജാഗ്രതയിലാണ്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ബോംബ് ഭീഷണി. തമിഴ്നാട് ക്രിക്കറ്റ് അസോസിയേഷനാണ് ഇമെയിലിലൂടെ ഭീഷണി സന്ദേശം എത്തിയത്. വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മളുടെ പ്രതിനിധികൾ തത്സമയ വിവരങ്ങളുമായുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ, വിനീത വി ജി, അച്യുതൻ, ഒപ്പം മുഹമ്മദ് റഹീസ് എന്നിവരാണ്. ആദ്യം ഞാൻ പോകുന്നത് ശ്രീനാഥ് ചന്ദ്രനിലേക്കാണ്. ശ്രീനാഥ്, വളരെ പ്രധാനപ്പെട്ട യോഗങ്ങൾക്കാണ് ഇന്നിപ്പോൾ തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. അത് സേനാ മേധാവിമാരുമായുള്ള പ്രധാന പ്രതിരോധ മന്ത്രിയുടെ കൂടിക്കാഴ്ച, ആ യോഗ തീരുമാനങ്ങളൊക്കെ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നു. അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല കൂടിക്കാഴ്ച. ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ആ തീരുമാനം യോഗത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ കഴിയുകയും ചെയ്യും. ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങളാണ് ദില്ലിയിൽ നടന്നത്. അതിലൊന്ന് പ്രതിരോധ മന്ത്രാലയത്തിലായിരുന്നു, രണ്ടാമത്തേത് ആഭ്യന്തര മന്ത്രാലയത്തിൽ, അതായത് അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം. ഈ പ്രതിരോധ മന്ത്രാലയത്തിൽ ചേർന്ന യോഗത്തിലാണ് പ്രതിരോധ മന്ത്രിയൊപ്പം സംയുക്ത സേനാ മേധാവി, വിവിധ സേനകളുടെ മേധാവിമാർ എന്നിവർ ആ യോഗത്തിൽ പങ്കെടുത്തു. അതിനുശേഷം ചില തീരുമാനങ്ങൾ എടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഏതായാലും സൈന്യം ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വിടുന്നില്ല, പ്രതിരോധ മന്ത്രാലയം പുറത്തേക്ക് വിടുന്നില്ല. നമുക്ക് അറിയാവുന്ന ഒരു ഒരു ഓർഡർ ഇപ്പോൾ പുറത്തു വന്നത് മാത്രം നമ്മുടെ കൈവശമുണ്ട്. അതിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ വടക്കൻ, പടിഞ്ഞാറൻ, കിഴക്കൻ കമാൻഡുകളിലുടനീളം വിന്യസിക്കുന്നതിനായി ടെറിട്ടോറിയൽ ആർമിയുടെ പതിനാല് ഇൻഫൻട്രി ബറ്റാലിയനുകളെ പ്രതിരോധ മന്ത്രാലയം സജീവമാക്കി. അവരെ തിരികെ ഈ ഈ മേഖലകളിലേക്ക് വിന്യസിക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോകുന്നു. അതിനുള്ള ചുമതല ഈ ആർമി സ്റ്റാഫ് ചീഫിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്തരം ഒരു ഒരു പവർ, അധികാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ അതിർത്തി മേഖലകളിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു ഒരു പ്രകോപനം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആ മേഖലകളിലേക്ക് സൈനികരെ എത്തിക്കുകയും അവിടെ നമ്മുടെ സംവിധാനങ്ങൾ പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തമാക്കാനുള്ള നടപടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു യോഗത്തിന് ശേഷം നമുക്ക് കിട്ടാവുന്ന ആദ്യത്തെ ഒരു വിവരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് അഞ്ചരയോടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഒരു വാർത്താ സമ്മേളനം പറഞ്ഞിട്ടുണ്ട്. അതിൽ ആരൊക്കെ പങ്കെടുക്കും എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ആ ആ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ നിർണായകമായ ചില വിവരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇന്നലെ പാകിസ്ഥാൻ രാത്രി എട്ട് മണിയോടെ ജമ്മു കാശ്മീർ അടക്കമുള്ള നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലേക്ക് വലിയ തോതിൽ ഡ്രോണുകളും മിസൈലുകളും അയച്ച് പ്രകോപനം സൃഷ്ടിച്ചതാണ്. അതിന് ഇന്ത്യ തക്കതായ മറുപടി ആ സമയം തന്നെ നൽകി. ഏതാണ്ട് അരമണിക്കൂർ സമയമായിരുന്നു ഈ തരത്തിൽ ഡ്രോൺ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആ ഡ്രോണുകളെയൊക്കെ തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എസ് ഫോർ ഹൺഡ്രഡ് അടക്കമുള്ള സുദർശന ചക്രം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ പ്രതിരോധ സംവിധാനം, ഒപ്പം തന്നെ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് എന്ന വ്യോമ വേധ മിസൈലുകൾ, ഇതൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രകോപനത്തെ നമ്മൾ പൂർണ്ണമായി തന്നെ വിജയകരമായി തടഞ്ഞു നിർത്തിയത്. ഒരു ഡ്രോണും അല്ലെങ്കിൽ ഒരു മിസൈലും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ നമ്മുടെ മണ്ണിലേക്ക് പതിച്ചില്ല. അതൊക്കെ ചിന്നിച്ചിതറി അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് നമ്മുടെ മണ്ണിലേക്ക്, ഇന്ത്യയുടെ ഭൂമിയിലേക്ക് വന്ന് പതിച്ചത്. അതിനുശേഷം സേന തിരികെ തിരിച്ചടി നൽകി എന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പാകിസ്ഥാനിലെ പല പ്രധാനപ്പെട്ട നഗരങ്ങൾ, ലാഹോറിലും കറാ കറാച്ചിയിലും എന്തിന് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ പോലും ചില സ്ഫോടനങ്ങൾ ഉണ്ടായി എന്ന വിവരങ്ങളൊക്കെ ആ ഘട്ടത്തിൽ വന്നതാണ്. ഇതേക്കുറിച്ച് ഔദ്യോഗികമായി ഇന്ത്യ ഗവൺമെന്റിന് എന്താണ് പറയാനുള്ളത്, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്നതിനെക്കുറിച്ചൊരു വിശദീകരണം നമുക്ക് ഒരുപക്ഷെ കിട്ടിയേക്കും. ഔദ്യോഗികമായൊരു സ്ഥിരീകരണമാണ് ഈ കാര്യത്തിൽ വൈകിട്ട് അഞ്ചരയ്ക്കുള്ള യോഗത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നമ്മുടെ രാജ്യം ഇതുവരെ എടുത്ത കാര്യങ്ങളിൽ നടപടികളിലൊക്കെയുള്ള തീരുമാനം നമുക്കറിയാൻ പറ്റും. ഇനിയും പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണെങ്കിൽ അവരെ ഏത് തരത്തിൽ നമ്മൾ നേരിടും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയും ചെയ്യും. ദില്ലിയിലേക്ക് വന്നാൽ ദില്ലിയിൽ അതിജാഗ്രത മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനമാണ്, വലിയ സുരക്ഷയുള്ള മേഖലയാണ്. എന്നാൽ പോലും അവിടെ ഇപ്പോഴത്തെ ജാഗ്രത അത് കൂടുതൽ വേണം എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തന്ത്രപ്രധാനമായ ഇടങ്ങൾ, സ്മാരകങ്ങൾ, ഇവിടെയൊക്കെ തന്നെ വലിയ തോതിൽ പോലീസിനെയും അർദ്ധസൈനിക വിഭാഗത്തെയൊക്കെ നിയോഗിച്ചുകൊണ്ട് സുരക്ഷ നമ്മൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ I T O പരിസരത്താണ് ഒരു അപായ മുന്നറിയിപ്പ് സൈറൻ മുഴക്കിക്കൊണ്ട് ഏതാണ്ട് ഇരുപത് മിനിറ്റോളം അത് മുഴക്കി. ഈ സിവിൽ ഡിഫൻസ് നമ്മൾ മോക്ക് ഡ്രില്ല് പോലെ ഒന്ന് ഇന്ന് ദില്ലിയിലും നടന്നു. അതായത് ഇത്തരമൊരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ, ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പോയാൽ അവിടെ ജനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ത് എന്ന കാര്യത്തിൽ ജനങ്ങൾക്കൊരു ബോധവൽക്കരണവും ആത്മവിശ്വാസവും പെട്ടെന്നുണ്ടാവുന്ന അത്തരം സമയങ്ങളിൽ പകച്ചു പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അവരെ ഒന്ന് ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ഈ സിവിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ അവർക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു അധികാരം കൂടി നൽകിയ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വലി കേന്ദ്രത്തിൽ നിന്നൊരു തീരുമാനത്തിന് കാത്തിരിക്കാതെ തന്നെ സംസ്ഥാന സർക്കാരിന് ഈ സിവിൽ ഡിഫൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിവേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ഒരു മൊറേൽ, അവരുടെ ഒരു ആത്മവിശ്വാസം ഉയർത്തിക്കൊണ്ട് സൈന്യത്തിന് കൂടുതൽ എളുപ്പത്തിൽ ആത്മവിശ്വാസത്തോടെ അതിര് കാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സമീപനം നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുലർത്തുന്നുണ്ട്. പാകിസ്ഥാന് വലിയ തിരിച്ചടി ഇന്നലെ രാത്രി കിട്ടി എന്ന കാര്യം സത്യമാണ്. എന്നാൽ പോലും അവർ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇരുട്ടും തോറും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടാവാനുള്ള സാധ്യതയേറുന്നു എന്നതാണ് നമ്മുടെ സമീപകാല അനുഭവങ്ങൾ. അതുകൊണ്ട് അതിർത്തി മേഖലകൾ ജാഗ്രതയിൽ തന്നെയാണ്. ഗുജറാത്ത് മുതൽ അങ്ങ് ഭുജ് മുതൽ കശ്മീർ വരെ നീണ്ടുകിടക്കുന്ന അതിർത്തി മേഖലയിലൊക്കെ തന്നെ നമ്മൾ ഒരു നമ്മളുടെ ഡിഫൻസ് സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് വ്യോമമാർഗം എത്തുന്ന ശത്രുക്കളുടെ ആയുധങ്ങളെ തടഞ്ഞു നിർത്താനും അതിനെ നശിപ്പിക്കാനുമുള്ള സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്ത് അത് തയ്യാറാക്കി നിർത്തിയിട്ടുമുണ്ട്.
അതെ
അത് നമ്മൾ നേരത്തെ കൂട്ടി ആ ഒരു കരുതൽ സ്വീകരിച്ചത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഇത്രയധികം ഡ്രോണുകൾ ഒരുമിച്ച്, ഇത്രയധികം മിസൈലുകൾ ഒരുമിച്ച് പാകിസ്ഥാൻ അയച്ചിട്ട് ഒന്നുപോലും ഒരു അപകടവും നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കാതിരുന്നത് നമ്മൾ അത്രത്തോളം അലേർട്ടായി നിന്നതുകൊണ്ടാണ്. ജയ്സാൽമീർ പോലെ നമ്മുടെ സൈനിക താവളമുള്ള മേഖലയിലേക്ക് ഇരുപത് മിസൈലുകളാണ് ഒരേ സമയം വന്നത്. പക്ഷെ ഒന്നുപോലും അവിടെ പതിച്ചില്ല. എല്ലാം തന്നെ നിർവീര്യമാക്കാൻ നമ്മുടെ സൈന്യത്തിന് കഴിഞ്ഞു എന്നത് നമ്മുടെ കഴിവാണ്.
അതെ
അതിൽ വിദേശത്ത് നിന്ന് വാങ്ങിച്ച എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല, തദ്ദേശീയമായി നമ്മൾ വികസിപ്പിച്ച ആകാശ് അടക്കമുള്ള സംവിധാനങ്ങൾ അതിൽ മുതൽക്കൂട്ടായി. അനുജ.
അതാണ്. ഏതായാലും രാജ്യം കടുത്ത ജാഗ്രതയിൽ തന്നെയാണ്. ഉന്നതതല കൂടിയാലോചനകളിലും തീരുമാനമുണ്ടാകുന്നത് ശക്തമായ തിരിച്ചടി, ഇങ്ങോട്ടേക്ക് തിരിച്ചടി ഉണ്ടായാൽ അതിൽ ശക്തമായി തന്നെ തിരിച്ചടി നൽകുക എന്നതാണ്. എന്താണ് വിദേശകാര്യ മന്ത്രാലയം വിശദീകരിക്കാൻ പോകുന്നത്? അഞ്ചു മണിക്കാണ് വാർത്താ സമ്മേളനം. നമ്മൾ ആ വാർത്താ സമ്മേളനത്തിനായി കാത്തിരിക്കുകയാണ്, രാജ്യം കാത്തിരിക്കുകയാണ്.